അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നീ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ച് മേടിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ റജബ് മാസം വളരെ പവിത്രമാക്കപ്പെട്ട മാസമാണ്. നമ്മൾ ബർക്കത്ത് അള്ളാഹുവിനോട് ചോദിച്ച് മേടിക്കേണ്ടിയുള്ള മാസമാണ്. നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണുള്ളത്. റജബ് മാസത്തിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരുകയില്ല. റജബും ശഅബാനും ബർക്കത്തിന്റെ മാസമാണ്. നല്ലവണ്ണം ബർക്കത്തിന് വേണ്ടി നാം ദുആ ചെയ്യണം. അല്ലാഹുവേ, എൻ്റെ ശരീരത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. എൻ്റെ മക്കളിലും എൻ്റെ മുതലിലും എൻ്റെ സമ്പത്തിലും എൻ്റെ വാഹനത്തിലും എൻ്റെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അതുകൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ആരും വെറുതെ പാഴാക്കി കളയരുത്. അള്ളാഹുവിനോട് ബർക്കത്ത് തേടേണ്ടിയുള്ള മാസമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് നമ്മളെല്ലാ വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം ഏത് ദുആ നീ ചെയ്താലും ഈ ദുആ നീ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ എനിക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ, ആ റമളാൻ മാസത്തിൽ നീ എന്നെ എത്തിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ നല്ലവണ്ണം അല്ലാഹുവിനോട് ബർക്കത്ത് ചോദിക്കണം. കാരണം നമുക്ക് ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് പോയി പോകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മക്കൾക്ക് വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അതുപോലെ പല ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുണ്ട്. അതുകൊണ്ട് പടച്ചവനെ, എൻ്റെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. എന്നീ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ ദുആ ചെയ്യുകയും അതോടൊപ്പം ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അപ്പൊ ആ മഹത്തായ ദിക്ർ നമുക്ക് മനസ്സിലാക്കണം, അത് ചൊല്ലണം. മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന രീതിക്ക് നമുക്കത് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാകുമ്പോൾ കുറച്ചുകൂടി അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന മഹത്തായ മാസങ്ങളാണ്. മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ട് അല്ലേ? ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, മണിക്കൂറുകൾക്ക് പ്രത്യേകതയുണ്ട്. അതില്ലേ നമ്മൾ പരിശുദ്ധ റമളാനിലെ റമളാൻ മാസം, അതുപോലെ വെള്ളിയാഴ്ച ദിവസം, അങ്ങനെ എല്ലാത്തിനും ഓരോരോ പ്രത്യേകതകളുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബർക്കത്ത് നൽകുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതും ശഅബാനിലെ ബർക്കത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടതുമാണ്. അപ്പോൾ നാം അല്ലാഹുവിനോട് ബർക്കത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണം. എന്തും തരാൻ കഴിവുള്ളവൻ അല്ലാഹുവാണ്, റബ്ബാണ് നമുക്ക് എന്തും തരാൻ കഴിവുള്ളവൻ. നമ്മുടെ മുതലിൽ ബർക്കത്തില്ലെങ്കിൽ, ഇഷ്ടംപോലെ മുതലുണ്ട്, പക്ഷേ അതിൽ ബർക്കത്തില്ലെങ്കിൽ ആ ജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടാവുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മുതലിൽ ബർക്കത്തില്ലെങ്കിൽ നമ്മൾ ആ മുതലിരിക്കവേ നമ്മൾ ഫക്കീറായി പോകുന്നതാണ്. അപ്പൊ ബർക്കത്ത് വേണം അല്ലേ? നമ്മുടെ എല്ലാ ശരീരത്തിൽ ബർക്കത്ത് വേണം, മക്കളിൽ ബർക്കത്ത് വേണം, മുതലിൽ ബർക്കത്ത് വേണം. ഇനി നമ്മുടെ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെട്ടാൽ നമ്മൾ ഐശ്വര്യവാനായി തീരുന്നതാണ്. നമ്മുടെ സമ്പത്തിൽ നമ്മുടെ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെട്ടാൽ നമ്മൾ ഐശ്വര്യവാനായി തീരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ബർക്കത്തിന് ചോദിക്കുക. അതുകൊണ്ടാണ് റജബിലെ എല്ലാ രാത്രിയിലും റജബ് മാസത്തിലെ എല്ലാ രാത്രിയിലും അള്ളാഹുവിനോട് ബർക്കത്തിനെ നാം ചോദിച്ചു വാങ്ങണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, റജബ് ഷഹറുല്ലാഹ്, ശഅബാനു ശഹരി, റമളാൻ ശഹ്റു ഉമ്മത്തി. റജബ് അല്ലാഹുവിന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ്, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അപ്പോൾ ഈ അള്ളാഹുവിന്റെ മാസത്തിൽ നമ്മൾ ധാരാളം ബർക്കത്തിനെ ചോദിച്ചു വാങ്ങണം. കാരണം റജബ് അള്ളാഹുവിന്റെ മാസമാണ്. അതുകൊണ്ട് റജബ് നമ്മളോട് തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ബർക്കത്ത് ചോദിക്കണം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലേ? ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്കെല്ലാം നമ്മൾ അള്ളാഹുവിനോട് ബർക്കത്തിനെ ചോദിക്കണം. പടച്ചവനെ, നീ എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ. അതുപോലെ തന്നെ നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം. നമ്മുടെ കയ്യിൽ നിന്ന് വന്നു പോയ പാപങ്ങളും തെറ്റുകുറ്റങ്ങളൊക്കെ ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം. ഒരാൾ മുത്തുനബിയുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, ദാനധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദാനം ദാനധർമ്മം ഏതാണ് യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ റസൂലേ, ദാനധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദാനധർമ്മം ഏതാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ഏറ്റവും നല്ല ദാനധർമ്മം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഏറ്റവും നല്ല ദാനധർമ്മം ഏതാണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, ആരോഗ്യമുള്ളവനും ദാരിദ്ര്യം ഭയപ്പെടുകയും ഐശ്വര്യം ആഗ്രഹിക്കുകയും ലുപ്തനാവുകയും ചെയ്യുന്ന സമയത്ത് നീ ചെയ്യുന്ന ദാനധർമ്മമാണ് ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും നല്ല ദാന ദാനധർമ്മമെന്ന് ഹബീബായ നബി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ? ഇപ്പൊ നമ്മളെ ചെറുപ്പക്കാർ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവനെന്താണ് സമ്പത്തിനെ ആഗ്രഹിക്കുന്ന സമയമാണ്. പടച്ചവനെ, എനിക്ക് ദാരിദ്ര്യം വന്നു പോകുമോ എന്നൊക്കെ ഭയപ്പെടുന്ന സമയമുണ്ട്. അല്ലാതെ നീ മരിക്കാൻ നേരത്തെ തൊണ്ടക്കുഴിയിൽ റൂഹെത്തുമ്പോൾ ചെയ്യുന്ന ദാനധർമ്മമല്ല ഏറ്റവും നല്ല ദാനധർമ്മം. നീ ആരോഗ്യവാനായിരിക്കെ നീ ചെയ്യുന്ന ദാനധർമ്മമാണ് ഏറ്റവും നല്ല ദാനധർമ്മം അല്ലെ? നമ്മളെ മുതലിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ദാനധർമ്മം ചെയ്യണം. പരിശുദ്ധ റജബ് ശഅബാൻ റമദാനൊക്കെ വരികയാണ്. ഇനി ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ മരിച്ചിട്ട് ദാനധർമ്മം എന്റെ മക്കളെ ജീവിതത്തിൽ വിചാരിക്കേണ്ട. കാരണം ആ സ്വത്തുക്കളെല്ലാം മക്കളുടെ ഭാഗത്തേക്ക് ആ മക്കളുടെ ഭാഗത്തേക്ക് പോവുകയാണ്. പിന്നെ അവരുടെ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ദാനധർമ്മങ്ങൾ ചെയ്യണം. അല്ലാഹുവേ, അതിന് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് എന്താണ്? ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം. നമസ്കരിക്കണം, ദിക്ർ ചെല്ലണം, സലാത്തുകൾ ചെല്ലണം. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അല്ലാഹുവിനോട് ബർക്കത്തിനെ ചോദിക്കണം. പടച്ചവനെ, നീ എനിക്ക് ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാ, ഖൈറുകൾ നൽകണേ അല്ലാ, എല്ലാ മേഖലകളിലും നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ എനിക്ക് നിലനിർത്തണേ അല്ലാ എന്ന് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടാനും അതുപോലെ നമ്മൾ അള്ളാഹുവിനോട് ധാരാളം അനുഗ്രഹങ്ങൾ ചോദിക്കപ്പെടണം. അപ്പോൾ അതിന്റെ ഒക്കെ പുറമേ ഒരു മഹത്തായ ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വലിയ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ദിക്റാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു നിത്യം ചെല്ലുന്നൊരു ദിക്റായിരുന്നു ഇത്. മഹാനവറുകളുടെ അവസാനമാരായി മാറി രാജ്യങ്ങളുടെ ഭരണാധികാരി അള്ളാഹു മാറ്റി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഐശ്വര്യങ്ങൾ നമ്മൾ തേടിയെത്തുന്ന ഒരു ദിക്റാണ്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ശത്രുക്കൾ പരാജയപ്പെട്ടു പോകാനും നമ്മുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവരുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരാൻ ഭവനമില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്, മക്കളുടെ വിജയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ കച്ചവടക്കാറുണ്ട്. ഏതെല്ലാം മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ ആ മേഖലകളിലൊക്കെ അള്ളാഹു ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം നൽകപ്പെടാൻ വേണ്ടിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഖദർ അലൈഹിസ്സലാം, ഖദർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ബദർ യുദ്ധത്തിന്റെ തലേ ദിവസം മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖദർ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടിയപ്പോൾ അവിടുന്ന് ചോദിക്കുകയാണ്, മഹാനായ ഖദർ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, ശത്രുക്കൾ പരാ പരാജയപ്പെട്ടു പോകാൻ അവിടുന്ന് ഒരു ദിക്ർ പറഞ്ഞു തരണമെന്ന്. ആ ദിക്ർ മഹാനവറുകൾ മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശത്രുക്കളൊക്കെ പരാജയപ്പെട്ടു പോകുന്നതാണ്. അതുപോലെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. പരിശുദ്ധ ഖുർആൻ എന്നുള്ള രഹസ്യ അക്ഷരങ്ങൾ കൊണ്ടുള്ളൊരു ദുആയാണ് അലി റളിയല്ലാഹു അൻഹു ഈ ദുആ എല്ലാ ദിവസവും ചൊല്ലുകയുണ്ടായി. അങ്ങനെ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത ആ ദുആ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഈ ദുആ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി അലിഫ് ലാം മീം വഅലിഫ് ലാം മീം വഅലിഫ് ലാം മീം സാദ് വഅലിഫ് ലാം മീം റാ വഅലിഫ് ലാം റാ وقاف ها يا عين صاد وطه وطاسيم وطاسين وطاسيم وياسين وصاد وحاميم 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 عين سين قاف وحاميم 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 وقاف ونون يا من هو هو يا من لا إله إلا هو اغفر لي وانصرني إنك على كل شيء قدير. اللهم يا هادي يا كريم يا عليم يا باقي يا إلهي اقض حاجاتي. എന്ന ഈ മഹത്തായ ദുആ നിങ്ങളെല്ലാവരും ചൊല്ലണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും അതുപോലെ പടച്ചവന് വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുകയും സാമ്പത്തിക ഉയർച്ച നൽകപ്പെടുകയും മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് മഹാനവറുകൾ മുടങ്ങാതെ ചെല്ലുകയും അല്ലാഹു ഈ ഭൂമിയിൽ രാജ്യങ്ങളുടെ ഭരണാധികാരിയാക്കി അല്ലാഹു മാറ്റിയെങ്കിൽ ഈ ദിക്റുകൾക്കൊക്കെ വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ. ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾ, ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ എല്ലാവരും ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഈ പരിശുദ്ധ റജബ് മാസം മുതൽ തുടങ്ങിക്കോ. ഇനി മുതൽ മഹത്തായ മാസങ്ങളാണ് പടച്ചവരെ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റജബ് മാസത്തിലും പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാഹ്. നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതെല്ലാം ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബക്കാർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്, സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങളുടെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടു നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ആയുരാരോഗ്യം നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ അവരെ ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. അസൂയാലുക്കൾ അസൂയത്തൊട്ട് മാരണക്കാരുടെ മാരണത്തിൽ നിന്ന് കൊടുത്തർക്കാരുടെ കൂറത്തിൽ നിന്ന് അക്രമിയുടെ അക്രമങ്ങളെല്ലാം നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.